ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മുട്ടയുടെ ഉണ്ണി ചേർത്തുകൊണ്ട് ഒരു ലഡു ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പം മുട്ട പൊട്ടിച്ചൊഴിക്കണ്ടെങ്കിലും അതിൻ്റെ വെള്ളം നമുക്ക് വേണ്ട. നമുക്കിതേ ഇതുപോലത്തെ ആ മഞ്ഞക്കരു മാത്രം മതി കേട്ടോ. അത് ഞാൻ ദേ ഇതുപോലത്തെ ഒരു കുഴിയുള്ള തവിക്ക് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ അതേണ്ടേ നമ്മുടെ മുട്ടയുടെ ആ മഞ്ഞക്കരു മാത്രം നമുക്കിങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് ഞാനിവിടെ 5 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ 5 മുട്ടയുടെയും മഞ്ഞക്കരു മാത്രം നമുക്ക് ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ദേ ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. എന്തായാലും ഒരെണ്ണം പൊട്ടിപ്പോയി കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാര പൊടിച്ചതാണേ. അതൊരു 4 ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. മധുരമൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാവേ. പഞ്ചസാര എല്ലാം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ട അരിപ്പൊടിയാണേ. അപ്പോൾ ദേ ഈ പാത്രത്തിന് ദേ ഈ ഇത്രയും ഇതാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അരിപ്പൊടിയും അതുപോലെ പഞ്ചസാരയുള്ള എല്ലാം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കണക്കിനനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. ഞാനിതേ ഇത്രയും എടുത്തിട്ടുണ്ട് അരിപ്പൊടി. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് അതിനെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ പാലാണ്. പാലൊരു 1/2 ലിറ്ററോളം ഞാനിതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്യണേ. പിന്നെ നമ്മുടെ മിക്സ് എല്ലാം നന്നായിട്ട് വരുന്നുണ്ട്. ഇതുണ്ടോ, നമ്മുടെ മിക്സ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ച് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത്രയും ചേരുവകൾ ചേർത്താരണം പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇപ്പോൾ ഇതേ നന്നായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. ദേ നമുക്കിടെ പൊടിയെല്ലാം ഈ ഒരു കളറിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേണ്ട ഇതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വാനില എസൻസ് ആട്ടോ. ഞാൻ 1/2 സ്പൂണോളം വാനില എസൻസ് ആട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഈ വാനില എസൻസ് നിർബന്ധമൊന്നുമില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ മെൽറ്റ് ചെയ്തത് ഇത്രയും ബട്ടർ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മെൽറ്റ് ചെയ്ത് ഇതേ നമ്മുടെ പൊടിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതേ നന്നായിട്ട് നമുക്ക് അതെല്ലാം നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമ്മുടെ ദേ മുട്ടലഡുവിൻ്റെ മാവെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ നമ്മുടെ പാനിൽ നിന്ന് ഇത് വിട്ട് വരണം കേട്ടോ, ഇതുപോലെ വരണേ. അപ്പം നമുക്കിത് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാവേ. എന്നിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിത് തണുത്ത് കഴിയുമ്പോഴത്തേനും നമുക്കിതിനെ എന്ത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാൻ ദേ ഇതുപോലൊരു ഷേപ്പിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവേ. ഞാനിത് ഈ ഒരു ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുത്തു. നമുക്കിങ്ങനെ വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നേരെ നമുക്കിപ്പോൾ ലഡു ആണല്ലോ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ലഡുവിൻ്റെ രീതിയിൽ നമുക്കിത് ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതിൻ്റെ മേലിലൊരു ഡെക്കറേഷനായിട്ട് ഞാൻ വറുത്ത മുന്തിരിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് മധുരമൊക്കെ കഴിക്കാൻ തോന്നിയാൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ല കേട്ടോ. അടിപൊളി മുട്ട ലഡു കേട്ടോ, ഒരു രക്ഷയില്ല. പിന്നെ നമുക്കിത് ഫ്രിഡ്ജിനകത്തൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിലും അല്ലാതെയൊക്കെ കഴിക്കാൻ അടിപൊളിയാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.